ഞാൻ ക്രൗൺ പ്ലാസ കൊച്ചിയിൽ നിന്നും ഷെഫ് റെജിമോൻ. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് തെക്കൻ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലിരിക്കുന്ന വടക്കൂട്ടുകറിയാണ്. ഇതിന് നമുക്ക് അല്പം കോക്കനട്ട് ഓയിൽ ഒഴിക്കാം ഇതിലേക്ക്. അതിനുശേഷം ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങാണ്. അത് ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്യും. കുറച്ച് ജിഞ്ചർ വേണം, ആണ് കട്ട് ചെയ്തിരിക്കുന്നത്. രണ്ട് മൂന്ന് പീസ് പച്ചമുളക്, കുറച്ച് കറിവേപ്പില. സബോള നമ്മൾ ചെറിയ ക്യൂബ്സ് ആയിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ചെറുതായിട്ടൊന്ന് നമ്മൾ സോട്ട് ചെയ്യണം. ജസ്റ്റ് ഒന്ന് സോട്ടായതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി, ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി. മസാല നല്ലോണം മിക്സ് ആയതിനു ശേഷം ഇതിലേക്ക് നമുക്ക് രണ്ടാം പാൽ പിഴിഞ്ഞ തേങ്ങാപ്പാൽ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ശരിക്കും നല്ലോണം വേകണം. ആ സമയത്ത് നമുക്ക് ഇതിന് ആവശ്യമായ വട ഉണ്ടാക്കാം. ഇത് നമുക്ക് വട തയ്യാറാക്കാനുള്ള മിക്സാണ്. ഇതിപ്പോൾ ഞാൻ ഉഴുന്ന് നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അതുകൂടി നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാം. കുറച്ച് ഉപ്പ് ആഡ് ചെയ്യണം. അതിനുശേഷം ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വട ഇടാം. നമുക്ക് ചെറിയ ബോൾസായിട്ട് വേണം നമുക്ക് ഇടാനായിട്ട്. നമ്മുടെ വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമുക്ക് തേങ്ങ പേസ്റ്റ് ചെയ്ത് മിക്സ് ചെയ്യുന്നുണ്ട്. ആദ്യം കോക്കനട്ട് എടുക്കുക. അതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം, കുറച്ച് കുരുമുളക്, കുറച്ച് ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില. ഇത് നമുക്ക് മിക്സിയിൽ നല്ലവണ്ണം പേസ്റ്റ് ചെയ്തെടുക്കാം. നമ്മുടെ തേങ്ങ ഇവിടെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് മിക്സ് ചെയ്യാം. ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കി നമുക്കിത് മിക്സ് ആക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ആഡ് ചെയ്യാം. കിഴങ്ങും തേങ്ങയും എല്ലാം നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന വട നമുക്കിതിലേക്ക് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ചേർത്ത് മിക്സ് ചെയ്യാം നല്ലോണം.
ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളി താളിച്ച് മിക്സ് ചെയ്യാം. നമുക്ക് കോക്കനട്ട് ഓയിൽ ഒഴിക്കാം. എണ്ണ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് റെഡ് ചില്ലി, ചെറിയുള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില കൂടി. ചെറിയുള്ളി ശരിക്കും ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ നമ്മൾ ആ ഉഴുന്ന് വട ഗ്രേവി ആയിട്ട് ഒന്ന് സെറ്റ് ആയിക്കോളും, അത് മിക്സ് ആയിക്കോളും. അപ്പോൾ ആ ഉഴുന്ന് വട ശരിക്കും ആ ഗ്രേവി ഒന്ന് അബ്സോർബ് ചെയ്ത് നമുക്ക് സദ്യക്ക് വിളമ്പാൻ പാകത്തിന് koottucurry കറക്റ്റായി റെഡി ആയിരിക്കും.